ഹലോ, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിമക്കാവിലേക്കാണ് പോണത്. രണ്ട് അടിമക്കാവുണ്ട് നമുക്ക്.
സാധാരണ ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കാറ്, ഇന്ന് ബാക്ക് സൈഡിലാണ് ഇരിക്കണത്.
പല്ലശ്ശന ഏത് കാവാണ് പോകേണ്ടത്?
പുത്തങ്കാവ്. അപ്പോൾ ഇന്നെന്താ ബാക്കിലിരിക്കണേന്ന് വെച്ചാൽ ഇന്ന് വിജോട്ട ഡ്രൈവ് ചെയ്യുന്നില്ല, വിജോട്ട ഫ്രണ്ട് സീറ്റിലാണ്, മോനാണ് ഡ്രൈവ് ചെയ്യണത്. അതുകൊണ്ടാണ്. ഞങ്ങളുടെ പല്ലശ്ശേന പുത്തങ്കാവാണ് അടിമക്കാവ്, പിന്നെ ഇരിപ്പിക്കൽ മേലേക്കാവ്. അങ്ങനെ രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് പോയി തൊഴുത് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. സമയം ഇപ്പം അഞ്ച് മണിയായി. അഞ്ചരയ്ക്ക് അഞ്ചഞ്ചരയ്ക്ക് അമ്പലം തുറക്കുന്ന അറിഞ്ഞത്. നമ്മളെപ്പോഴും പോണ അമ്പലമാണ്, പക്ഷേ നാട്ടിൽ വന്ന ശേഷം എപ്പോഴും പോകാൻ പറ്റാറില്ല, വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ. പക്ഷെ സമയം എപ്പോൾ പോകുമ്പോഴും കൺഫ്യൂഷനാണ്. ചേട്ടാ ഹായ് പറയൂ.
മക്കൾക്ക് എൻ്റെ വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ അവരെ നിർബന്ധിക്കാറുമില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സ്പേസ് വേണമല്ലോ. എൻ്റെ ചാനലിൽ എന്നെയും വിജോട്ടയും മാത്രമേ കാണാൻ പറ്റുള്ളൂ അധികവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ നമുക്ക് രണ്ട് അടിമക്കാവാണ് ഉള്ളതെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം പോണത് പല്ലശ്ശേന പുത്തങ്കാവിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്താണ് പല്ലശ്ശേനയിൽ രണ്ട് കാവുണ്ട്, പുത്തങ്കാവും പഴയകാവും. ഞങ്ങൾ പഴയകാവിലേക്ക് പോയിട്ടേ ഇല്ല കേട്ടോ. കാരണം നമ്മുടെ അടിമ ഇതായതുകൊണ്ട് ഇവിടെയാണ് എപ്പോഴും വരാറ്. ഒരു ദിവസം അവിടെ പോകണമെന്നുണ്ട്. രണ്ടമ്പലത്തിലെയും പ്രതിഷ്ഠ വന്നിട്ട് മീൻകുളത്തി അമ്മനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലക്കുളം. അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ടാണ് ഈ ഒരു കുളം ഉള്ളത്. റോഡിനോട് ചേർന്നല്ലാതെ കുറച്ച് ഉൾവശത്തായിട്ടാണ് ഈ ഒരു അമ്പലം ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായിട്ടുള്ള ഒരു എന്താണ് അന്തരീക്ഷമാണ് ഈ ഒരു അമ്പലത്തിന് ചുറ്റും അമ്പലത്തിൻ്റെ അകത്തും ഒക്കെ ഉള്ളത് കേട്ടോ. അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട് ഈ ഒരു ബോർഡിൽ അമ്പലത്തിൻ്റെ അകത്ത് പാലിക്കേണ്ട ചിട്ടകളും അതുപോലെ അമ്പലം എത്ര മണിക്കാണ് തുറക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൻ്റെ മുൻവശത്ത് ആൽത്തറയിൽ ഭൈരവക്ഷേത്രമുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലൂടെ കയറി അകത്തേക്ക് പോവാം. അപ്പോൾ അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് അവിടെ എന്തൊക്കെയാണ് വഴിപാടുകൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവിടെ ഒരു ബോർഡിൽ എമൗണ്ടോടുകൂടെ എഴുതിയിട്ടുണ്ട്. വഴിപാടിൻ്റെ പേര് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് മൂന്ന് ലാംഗ്വേജസിലും എഴുതിയിട്ടുണ്ട്. ഞങ്ങളുടെ അടിമക്കാവായതുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കൽ അടിമപ്പണം ഇവിടെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
എപ്പോഴും ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ വഴിപാടിൻ്റെ ബോർഡ് ഇങ്ങനെ വായിച്ച് നിൽക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുത് പുറകുവശത്തുള്ള കാഴ്ചയാണ് കേട്ടോ അത്. അമ്പലത്തിൻ്റെ തൊട്ട് പുറകായിട്ട് ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടെയും നമ്മൾ തൊഴുത് അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നല്ലൊരു അമ്പലക്കുളമുണ്ട് കേട്ടോ. നിറയെ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമാണ് ഈ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കാനും അതുപോലെ തന്നെ ആ ഒരു ഭംഗി ആസ്വദിക്കാനൊക്കെ. വിജോട്ടൻ അടുത്ത ഫിലിം ഷൂട്ടുള്ളത് പല്ലശ്ശേനയിൽ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഒരു പാലസ് ഉണ്ട് അത്രേ, അവിടെയൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒരു ദിവസം വന്നിട്ട് അതൊക്കെ ഒന്ന് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തൊഴുത് മടങ്ങിയായി. നമ്മൾ നേരെ പോണത് ഇരിപ്പിക്കൽ മേലേക്കാവിലേക്കാണ് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ മേലേക്കാവും താഴേക്കാവും ഉണ്ട്. നമ്മൾ മേലേക്കാവിലാണ് നമ്മുടെ അടിമ ഉള്ളത്. അപ്പോൾ അതാ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരിപ്പിക്കൽ മേലേക്കാവിലെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വേറൊരു വ്ളോഗിൽ കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ സുബ്രഹ്മണ്യരാണ്. ശിവപാർവതി ഉണ്ട്, ഗണപതി, നാഗരൊക്കെ അകത്ത് പ്രതിഷ്ഠയിലുണ്ട്. അപ്പോൾ നമുക്കകത്ത് കാണിക്കാനുള്ള അനുവാദമില്ല. എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്കാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പൂജ ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ഏകദേശം ഏഴ് മണി കഴിഞ്ഞു കേട്ടോ ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോണ സമയത്ത് പുതുനഗരത്തിൻ്റെയും പള്ളിമുക്കിൻ്റെയും ഏകദേശം അടുത്തായിട്ട് ഈ ഒരു മൺപാത്രവും ഭരണിയൊക്കെ വിൽക്കണ ഒരു ഷോപ്പ് കണ്ടു. ഞാൻ എപ്പോഴും കാണാറുണ്ട് കേട്ടോ ഈ വഴി പാസ് ചെയ്യണ സമയത്ത് ഒന്ന് ഇറങ്ങണം എന്ന് എപ്പോഴും വിചാരിക്കും, സാധിക്കാറേ ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും വാങ്ങിയിട്ടേ പോകുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കുറേ നാളായി ഞങ്ങൾ വിചാരിച്ചിരിക്കുകയാണ് ഈ ഒരു എന്താണ് മൺകലത്തിൽ പൈപ്പോട് കൂടി ഇല്ലേ, ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ വരാൻ പോണത്. അപ്പോൾ നല്ല തണുകണാന്നുള്ള മൺപാത്രത്തിലെ വെള്ളം കുടിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ചാനലിൻ്റെ പേര് നിഷാസ് ബ്ലോഗാണ്, ഒന്ന് കയറി കണ്ടു നോക്കൂ. ഞാൻ അമ്പലത്തിൽ പോണതിന് മുമ്പായിട്ട് തന്നെ ഡിന്നറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഇഷ്ടവും പിന്നെ ഇഡ്ഡലിയുമാണ്. അപ്പോൾ ഈ ഇഷ്ടുവിടെ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ ശേഷം ചട്ടിയിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് വെച്ച് അനക്കാതെ രണ്ട് ദിവസം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് കഴുകിയ ശേഷം നല്ല വെള്ളം ഒഴിച്ച് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ചട്ടിയിലെ മൺവാസന പോവാനായിട്ടാണ് നമ്മളിങ്ങനെ വെള്ളം നിറച്ച് വെക്കണേ കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം കളഞ്ഞ ശേഷം പുതിയ വെള്ളം നല്ല വെള്ളം ഒഴിച്ച് വെച്ച ശേഷം പിന്നെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങാം. ഈ വേനൽക്കാലത്ത് മൺചട്ടിയിലെ വെള്ളം കുടിക്കാൻ എന്താ ഒരു സുഖം. അപ്പോൾ ഇത് ഞാൻ കുറേ കാലമായി ആഗ്രഹിക്കണം കേട്ടോ, ഇപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ ഓൾറെഡി ഓൺലൈനിൽ നിന്ന് വാങ്ങി വെച്ചതാണ് കേട്ടോ, ചട്ടി വാങ്ങുമ്പോൾ വയ്ക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് എന്നെ ഹാപ്പി ആക്കണേ. അപ്പോൾ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.